ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി തിരുനാൾ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുക. അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി അൻവർ സാദത്ത് എംഎൽഎയുടെയും ജില്ലാ കളക്ടർ എൻ.എസ്.കെ ഉമേഷിന്റെയും നേതൃത്വത്തിൽ യോഗം ചേർന്നു. തിരുനാൾ സുഗമമായി നടപ്പിലാക്കാൻ സമയബന്ധിതമായും സംയുക്തമായും പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജനുവരി 19, 20, 26, 27 തീയതികളിലായാണ് കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ തിരുനാൾ നടക്കുന്നത്. യോഗത്തിൽ വിവിധ വകുപ്പ് തങ്ങളുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന സജ്ജീകരണങ്ങൾ വ്യക്തമാക്കി.
ഓരോ വർഷവും നമുക്കറിയാം, ഭക്തജനങ്ങളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. നമ്മുടെ ഈ പള്ളിയുടെ പരിസരത്ത് മാത്രമല്ല, മറ്റുള്ള പ്രദേശത്തും കൂടി നമുക്കറിയാം, ഈ തിരുനാൾ ദിനത്തിൽ പങ്കെടുക്കാൻ, അതിൽ പങ്കാളിയാവാൻ ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും എല്ലാ വർഷവും വരുന്നത് പോലെ വേറെയും ജനങ്ങളൊക്കെ വരും. അപ്പൊ അത് ഭംഗിയായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായി വിലയിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പൊ കളക്ടർ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു 12:30 എത്തുമെന്ന് വിശ്വസിക്കുന്നു. അവിടുത്തെ മീറ്റിംഗിൽ കൂടിയിരിക്കുകയാണ്.
തിരുനാൾ ദിവസങ്ങളിൽ ക്രമസമാധാന ചുമതലയ്ക്കായി കൂടുതൽ പോലീസുകാരെ വിന്യസിക്കും. മോഷണം, പോക്കറ്റടി എന്നിവ തടയുന്നതിന് പ്രാധാന്യം നൽകും. പള്ളിയുടെ സമീപ പ്രദേശങ്ങളിൽ പാർക്കിംഗ് നിരോധിക്കുകയും കൂടുതൽ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സജ്ജമാക്കുകയും ചെയ്യും. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതിരിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയതായി കെഎസ്ഇബി അറിയിച്ചു. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി ഗതാഗതം സുഗമമാക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി. തിരുനാൾ ദിവസങ്ങളിൽ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരുടെ സേവനവും ഉറപ്പാക്കും. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരിക്കും തിരുനാൾ നടത്തുന്നത്. സമീപത്തെ കടകളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തും. അജൈവ, ജൈവ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നതിന് സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തും. റോഡുകളിൽ ദിശാ ബോർഡുകൾ സ്ഥാപിക്കാനും നിർദ്ദേശം നൽകി.
എല്ലാ കാര്യങ്ങളും വളരെ എംഎൽഎയുടെ ലീഡർഷിപ്പിൽ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ Police, roads, fire, ശുചിത്വ മിഷൻ, ഫുഡ് സേഫ്റ്റി, പഞ്ചായത്ത്, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും, KSEB ആവട്ടെ, വേറെ KSRTC, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നല്ല രീതിയിലാണ് കോർഡിനേഷൻ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സോ വേറെ ഒരു പിന്നെ നമ്മുടെ തഹസിൽദാർ, എല്ലാവരും വളരെ നല്ല രീതിയിൽ ഈ കോർഡിനേഷൻ നടത്തി വളരെ സ്മൂത്ത് ആയിട്ട് ഒരു സേഫ്റ്റി ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റിയ രീതിയിൽ ഈ തിരുനാൾ ആഘോഷങ്ങൾ നടക്കണം. അതാണ് എന്റെ ആഗ്രഹം.
കാഞ്ഞൂർ ഫൊറോന പള്ളിയിൽ നടന്ന യോഗത്തിൽ പെരുമ്പാവൂർ ASP Mohit Rawat, പള്ളി വികാരി ഫാദർ ജോസഫ് കണിയാമ്പറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി ദയാനന്ദൻ, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, തിരുനാൾ committee general convener Joy Edasseril, secretary Johnny Vallooran, joint convener Sunil Koottunkal, joint secretary Andu Kottakkal, treasurer Davis Manjali, പള്ളി ട്രസ്റ്റിമാരായ വാവു അബൂക്കാരൻ, ഡേവിസ് ഐനാടൻ, മറ്റു ഭാരവാഹികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.